ഏ രണ്ടായിരത്തി മൂന്ന് വണ്ടിയല്ലേ?
രണ്ടായിരത്തി മൂന്ന് മോഡല്. ഓ പതിമൂന്ന് വണ്ടി, എഴുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ആ ടൊയോട്ട കാംറി.
ക്യാമറ രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ആ ഏഴ് വണ്ടി.
അത് അമേസ് ന്യൂ മോഡലാണ്.
അമേസ്. ആ പുതിയ വണ്ടി.
ആ പുതിയ രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ട് മോഡൽ, സെക്കൻഡ് ഓണർ വണ്ടി.
ആ ഡബിൾ ത്രീ ഡബിൾ സീറോ അല്ലേ നമ്പർ?
ആ അതെ.
വണ്ടി സാൻഡ്രോ.
സാൻഡ്രോ രണ്ടായിരത്തി ആറ് മോഡല്, ഡിസയർ ഡീസൽ രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ ആ ഡീസലാണെന്നോ അല്ലേ? വാഗണാർ,
വാഗണർ രണ്ടായിരത്തി രണ്ട് മോഡലാണ്.
പഴയ വാഗണാർ അല്ലേ?
ആ അതെ,
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനുള്ള നമ്മുടെ Anna car Mart ഇലുണ്ട്. രാവിലെ തന്നെ അല്ലേ? ഞാൻ രാവിലെ തന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ട്.
രാവിലെ തന്നെ.
അപ്പോൾ ലൊക്കേഷൻ പറയാം, തിരുവനന്തപുരം തിരുവല്ലം അല്ലേ? തിരുവല്ലം ടോൾ ടോൾ പ്ലാസയുടെ അടുത്തായിട്ടാണ്.
അതെ അതെ, തിരുവല്ല ടോൾ പ്ലാസ.
ഓക്കെ, അപ്പം കറക്റ്റ് ലൊക്കേഷൻ ഞാനൊന്ന് പറയൂ.
നമസ്കാരം. നിങ്ങളെ കാറെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ Anna car mart, Thiruvallam, Trivandrum.
Okay, അത്യാവശ്യം budget collections ആണല്ലേ?
അതെ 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 അതെ,
കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ
നിയർ ബൈ ടോൾ പ്ലാസ.
ടോൾ പ്ലാസയുടെ അടുത്ത് തന്നെ,
അതെ, കോവളത്ത് നിന്ന് നാല് കിലോമീറ്റർ, തിരുവല്ലത്ത് നിന്ന് ഒരു kilometre, ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് ആറ് കിലോമീറ്റർ.
kilometre correct toll പ്ലാസയുടെ അടുത്ത് ആറ് കിലോമീറ്റർ. ആ ട്രിവാൻഡ്രം ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് ആറ് കിലോമീറ്റർ ആണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്.
ആറ് കിലോമീറ്റർ.
ഇവിടെ അത്യാവശ്യം കുറേ budget car collections ഉണ്ടല്ലോ. ബഡ്ജറ്റ് കാറുണ്ട്, അതേമാതിരി ഒരു ആവറേജ്
budget കാറുണ്ട്, അത്യാവശ്യം ആവറേജ് റേഞ്ചിലുള്ള കാറുകളുമുണ്ട്.
കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ലോൺ എങ്ങനെയാ?
ലോൺ നമ്മൾ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പത്ത് തൊട്ടുള്ള വണ്ടികളെല്ലാത്തിനും ലോൺ ചെയ്യുന്നുണ്ട്.
ഇതിനുവേണ്ടി നമുക്ക് അത്യാവശ്യം സാൻഡ്രോയുടെ വലിയ കളക്ഷൻ തന്നെ ഉണ്ടല്ലേ? ഒരു ലൈൻ ഫുള്ള് സാൻഡ്രോ കളക്ഷൻ കിടപ്പുണ്ട്.
പത്ത് പത്ത് വണ്ടിയുണ്ട്.
പത്ത് കൊണ്ട് സാൻഡ്രോ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് സാൻഡ്രോയുടെ തുടങ്ങാം. ഫസ്റ്റ് വണ്ടി ഏതാണ്?
രണ്ടായിരത്തി നാല് വണ്ടി സാൻഡ്രോ.
രണ്ടായിരത്തി നാല് സാൻഡ്രോ.
ആ രണ്ടായിരത്തി നാല് വണ്ടിയാണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ ഓക്കെ, എത്ര കിലോമീറ്റർ ആയിട്ടുണ്ട് വണ്ടി?
ഏ
കിലോമീറ്റർ ആയിട്ട് കിലോമീറ്റർ
കിലോമീറ്റർ അമ്പതിനായിരം കിലോമീറ്റർ.
ട്രിവാൻഡ്രം വണ്ടി തന്നെയാണല്ലേ?
ട്രിവാൻഡ്രം വണ്ടി, ട്രിവാൻഡ്രം വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വണ്ടി കണ്ടീഷൻ ആണല്ലോ.
പ്രശ്നമൊന്നുമില്ല, നല്ല വണ്ടി, പക്ക വണ്ടിയാണ്, ഉപയോഗിക്കാൻ പറ്റിയ.
ആ
എ സി മാത്രമേ ഉള്ളൂ, പവർ സ്റ്റിയറിംഗ് ഇല്ല.
ആ
അമ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം നമുക്ക്.
അമ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ആ ഒരു സ്കൂട്ടർ വാങ്ങിക്കണ പൈസ പോലും ആയില്ല.
ഓക്കെ, ഇന്ത്യയിലൊക്കെ അത്യാവശ്യം ക്വാളിറ്റി വൃത്തിയുണ്ടല്ലോ വണ്ടി, അത്യാവശ്യം വൃത്തിയുണ്ട്, കുഴപ്പമില്ല. അവർ അല്ലേ? വേറെ എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ.
കുഴപ്പമില്ല കുഴപ്പമില്ല, ആ കുഴപ്പമില്ല, കൊടുക്കാം.
അപ്പോൾ അമ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കാൻ വേണ്ടി. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി നമ്മുടെ പഴയ സെന്ന്.
സെന്ന് രണ്ടായിരത്തി മൂന്ന് മോഡല്.
ഏഹ് രണ്ടായിരത്തി മൂന്ന് വണ്ടിയല്ലേ?
ഓ
ഓക്കെ, ഓണർഷ് ആ കിലോമീറ്ററോ?
സെക്കൻഡ് ഓണറാണ്. ഒന്ന് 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 ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷം കിലോമീറ്റർ. വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി നല്ല വണ്ടിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ ബഹള ഇടി പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, വേറെ റീപ്ലേസ്മെൻറ്റ് വേറെ തട്ടുമുട്ടൊന്നും ആയ വണ്ടിയല്ല. വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഇത് എ സി മാത്രമുള്ള വണ്ടിയാണോ?
എ സി മാത്രമുള്ള വണ്ടിയാണ്.
എ സി വർക്ക് ചെയ്യുമോ?
വർക്കിങ് എല്ലാം എല്ലാം വർക്കിംഗ് ആണ്.
എം ബി എഫ് ഐ ആണോ?
എം ബി എഫ് ഐ വണ്ടിയാണ്.
രണ്ടായിരത്തി മൂന്ന് M B F I A C വണ്ടി അല്ലേ?
അതെ.
വണ്ടി കൊള്ളാം, വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, കാണാൻ വൃത്തിയുണ്ട്.
ആ
ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതി. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ആവറേജ് ഇല്ല, ആവറേജ് ആ കുഴപ്പമില്ല അത്യാവശ്യം.
ആ കുഴപ്പമില്ല, അത്യാവശ്യം ഉണ്ട്.
ആ
എത്ര കൊടുക്കാം?
നമുക്കത് അറുപത്തെട്ട് രൂപ കൊടുക്കാം.
അടുത്തിട്ട് ആസ്കിങ് ആണോ?
അഡ്ജസ്റ്റ് കൊടുക്കാം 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 കൊടുക്കാം.
ആ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ ശരി.
ആ ശരി, അടുത്ത വണ്ടി നോക്കാം. ഓക്കെ, അടുത്ത വണ്ടി സാൻഡ്രോ.
സാൻഡ്രോ രണ്ടായിരത്തി രണ്ട് മോഡൽ, സെക്കൻഡ് ഓണർ വണ്ടി.
ആ ഡബിൾ ത്രീ ഡബിൾ സീറോ അല്ലേ നമ്പർ?
ആ അതെ, ഫാൻസി നമ്പറാണ്.
ആ സെക്കൻഡ് എത്ര ഓണർഷിപ്പ്? സെക്കൻഡ് ആട്ടോ.
Second owner second owner
ഇത് കിലോമീറ്റർ ആയിരുന്നു? കിലോമീറ്റർ
അറുപത്തി രണ്ടായിരം കിലോമീറ്റർ,
എഴുപത് കിലോമീറ്റർ ആണോ?
Genuine kilometre. നല്ല വണ്ടി.
ഓക്കെ.
വണ്ടിയുടെ ക്വാളിറ്റി കണ്ടില്ലേ, എത്ര നീറ്റായിരിക്കുന്നു.
ആ ഇന്ത്യയിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ. സീറ്റ് വർക്ക് ഫാബ്രിക് നടക്കുന്നത്. ഇന്ത്യയിൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. എ സി സ്റ്റെപ്പുണ്ട്. വേറെ എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റ് ആണല്ലോ.
എല്ലാം പക്ക.
എ സി ഒക്കെ വർക്ക് ചെയ്യുമോ?
A C working, A C working.
Okay. അപ്പം ഇതെങ്ങനെ പ്രൈസ് വരുന്നത് ഈ വണ്ടി? ഇത് അമ്പത്തൊമ്പതിനായിരം രൂപ.
അമ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
ഓക്കെ ശരി. അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ ഇൻഡിഗോ.
ടാറ്റ ഇൻഡിഗോ രണ്ടായിരത്തി എട്ട് മോഡലാണ്. ടെസ്റ്റൊക്കെ കഴിഞ്ഞ് പുതിയ പേപ്പർ, ഇരുപത്തെട്ട് വരെയ്ക്ക് റെക്കോർഡുണ്ട്.
ആ ഡീസൽ ഉണ്ടല്ലേ ചേട്ടാ?
നല്ല വണ്ടിയാണ്. ആ ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി. A C, power steering, power window, central lock, music system, എല്ലാ കാര്യങ്ങളും ഉള്ള വണ്ടിയാണ്.
ആ വണ്ടി അക അകമൊക്കെ നല്ല വൃത്തിയുണ്ടല്ലേ?
നല്ല വണ്ടി.
ഒരു സാധാരണക്കാരനെ പറ്റിയ വണ്ടി, budget car.
ആ നല്ല വണ്ടി, നല്ല ആ നല്ല വണ്ടി.
എ സി എല്ലാം വർക്ക് ചെയ്യുമല്ലോ.
എല്ലാം വർക്കിംഗ് ആണ്, നല്ല വർക്കിംഗ്, നല്ല വണ്ടി.
ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതി, പൊടി അടിച്ചെടുക്കണമെന്ന്.
ആ ടി ഡി എ വണ്ടിയാണ് അത്, ടി ഡി എ വണ്ടിയാണ്.
ഇടിയാകുമ്പോൾ നല്ല മൈലേജ് കിട്ടും അല്ലേ?
നല്ല മൈലേജും കിട്ടും, മെയിൻ്റനൻസും കുറവാണ്, അത്യാവശ്യം കുഴപ്പമില്ല.
ടയറും കുഴപ്പമില്ല, ടയറും കുഴപ്പമില്ല. അത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം ഈ വണ്ടി?
ഒരു എൺപത്തൊമ്പത് രൂപ കൊടുക്കാം. വരട്ടെ, കസ്റ്റമർ വരട്ടെ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അമ്പത്തൊമ്പതിനായിരം രൂപ. നെഗോഷ്യബിൾ ആണ്.
ആ ഓക്കെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
സാൻഡ്രോ രണ്ടായിരത്തി ആറ് മോഡല്, ഓണർഷിപ്പ് നാലായിട്ടുണ്ട്, നാലാമത്തെ ഓണർഷിപ്പ്.
ആ ആ നാല് ഓണർഷിപ്പായല്ലേ? ഓക്കെ.
നല്ല വണ്ടി,
സാൻഡ്രോ സിംഗ്.
ഓണർഷിപ്പ് ആയെന്ന് തന്നെ ഉണ്ട്.
ബാക്കി വണ്ടിയുടെ എൻജിൻ ഭാഗമൊക്കെ നീറ്റാണ് കേട്ടോ.
ഏ എഞ്ചിനെല്ലാം പക്ക പക്ക, നല്ല കണ്ടീഷൻ.
എൻജിൻ കണ്ടീഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
ടയറായാലും എല്ലാം എല്ലാം ആ
ടയർ കണ്ടീഷൻ ആ ആവറേജ് ഉണ്ട്. ആ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
നല്ല നല്ല നീറ്റ്, നല്ല നീറ്റ് വണ്ടി,
സ്റ്റീരിയോ ഇരിപ്പുണ്ട്. അത്യാവശ്യം വണ്ടി ഇത് വൃത്തിയാണ്. വണ്ടി ഇന്ത്യയിലെല്ലാം വൃത്തിയുണ്ട്. മൂന്ന് വണ്ടി വണ്ടികളും.
നല്ല വണ്ടി, നല്ല വണ്ടി.
ഓക്കെ. വേറെ എൻജിൻ കണ്ടീഷൻ ഒന്നും പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല, എ സി എല്ലാം വർക്കിംഗ് ആണ്.
എ സി എല്ലാം വർക്കിംഗ് ആണല്ലേ? അപ്പോൾ ഈ വണ്ടി എത്ര കൊടുക്കാം?
നമുക്ക് ഇതൊരു എഴുപത് രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടായിരത്തി ആറ് വണ്ടി എഴുപതിനായിരം രൂപ ആസ്കിംഗ് പ്രൈസ് അല്ലേ?
അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ
അപ്പോൾ അടുത്ത വണ്ടി Swift Dzire, ഡീസലാണെന്നോ അല്ലേ?
Dzire, Swift Dzire ഡീസൽ രണ്ടായിരത്തി പത്ത് മോഡലാണ്.
പത്ത് diesel.
V D I variant ആണ്. A C, power steering, power ഉണ്ട്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. Fancy number four double three four.
ആ ഓക്കെ.
ഒരു ലക്ഷം കിലോമീറ്റർ.
ഇത് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
എന്തേ?
ഇതിന് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നല്ല വണ്ടി, ക്ലാസ് ഉണ്ട്. ലോക്കൽ നമ്പർ തന്നെ, പാറശാല രജിസ്ട്രേഷൻ വണ്ടി.
വി ഡി എ അല്ലേ?
ആ V D A V D A.
Okay. Inbuilt stereo വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
അതെ അതെ, എല്ലാം വർക്കിംഗ് ആണ്.
എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വർക്കിംഗ് ആണല്ലോ.
A C, power steering, power ഉണ്ട്, എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ.
അപ്പം രണ്ടായിരത്തി പത്ത് ഡീസൽ ഡിസയർ മൈലേജ് ഓൾമോസ്റ്റ് ഒരു ഇരുപത് അടുപ്പിച്ച് കിട്ടൂലേ?
ആ കിട്ടും കിട്ടും കിട്ടും.
എത്ര കൊടുക്കാം?
രണ്ട് രൂപ കൊടുക്കാം.
രണ്ട് രൂപ. ലോൺ കയറുമോ?
ലോൺ കയറും.
എത്ര കയറും?
ഒരു ഒന്നര രൂപ വരെ കിട്ടും, അത്രേ ഉള്ളൂ.
അപ്പോൾ ചെറിയ പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പം അടുത്ത വണ്ടി വാഗണാർ,
വാഗണാർ രണ്ടായിരത്തി രണ്ട് മോഡലാണ്.
പഴയ വാഗണാർ അല്ലേ?
ആ അതെ അതെ അതെ, പഴയ വാഗണാർ.
പക്ഷെ ടയറ് നാല് ഏകദേശം നല്ല കണ്ടീഷൻ ഉണ്ട്.
കുഴപ്പമില്ല, ടയറൊക്കെ നല്ല ടയർ തന്നെ.
ഓക്കെ, രണ്ട് ഓണർഷിപ്പ് കിലോമീറ്റർ ആയി?
നാല് ഓണറായി.
ആ,
പിന്നെ കിലോമീറ്റർ തൊണ്ണൂറ്.
എൽ എക്സ് I അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, പക്ഷെ വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ കേട്ടോ.
വണ്ടി അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്.
സെൻട്രൽ ലോക്കൊക്കെ വരുന്നുണ്ടല്ലേ?
ആ സെൻട്രലൊക്കെ ഒക്കെ വരുന്നുണ്ട്.
സീറ്റ് ഫാബ്രിക് ആണ്. L S I A C power steering മാത്രമല്ലേ?
A C power steering
Power steering അല്ലേ? എ സി വർക്കിംഗ് ആണല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
എല്ലാം വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്. ഇല്ല ഇല്ല,
ഈ വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടും പഴയ വാഗണാർ?
ഇതിനൊക്കെ ഒരു പന്ത്രണ്ട് പതിമൂന്ന് അല്ല.
ആ റേഞ്ച് കിട്ടും. ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കാം?
ഇത് വന്നിട്ട് കസ്റ്റമറിന്റെ പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്. പുള്ളി വന്നിട്ട് എൺപത് രൂപ ചോദിക്കുന്നത്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വരികയാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇവരെ ചോദിക്കുന്ന അല്ല, എൺപത് ചോദിക്കുന്ന നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
ചോദിക്കുന്നത് എന്താ ചെയ്യാം, കസ്റ്റമർ കൊണ്ടിട്ടിരിക്കുന്നതല്ലേ, കൊടുക്കാം.
ഓക്കെ ഓക്കെ, അവർ ചോദിക്കുന്ന പ്രൈസ് ആണല്ലേ?
അതെ, അവർ ആസ്കിങ് പ്രൈസ് ആണ് അവരുടേത്. നമുക്ക് സംസാരിക്കാം. ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സംസാരിച്ച് വാങ്ങിച്ചു കൊടുക്കാം, അത്രേ ഉള്ളൂ.
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
സാൻഡ്രോയാണ്, രണ്ടായിരത്തി രണ്ട് മോ രണ്ടായിരത്തി അഞ്ച് മോഡലാണ്.
ആ, രണ്ടായിരത്തി അഞ്ച്.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഓക്കെ,
നല്ല വണ്ടി.
കിലോമീറ്റർ എത്രയുണ്ട്? കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ.
കിലോമീറ്റർ ഒന്നായി ഒന്നായി ഒന്നായി.
അല്ലോ, എങ്ങനെ വേറെ മേജർ ഇഷ്യൂ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ കേട്ടോ?
ഇല്ല ഇല്ല, ഒരു ഇഷ്യൂസ് ഒന്നുമില്ല.
ഓക്കെ, ഇത് ടു ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗാ?
A C power steering, front രണ്ട് ഡോർ പവർ വിൻഡോ ഉണ്ട്.
ഓക്കെ, സിസ്റ്റം ഇല്ല. ശരി, വണ്ടി അവർ അത്യാവശ്യം വാഷ് ചെയ്താൽ മതിയല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
അത്രയുള്ള, വേറെ ഇതൊന്നുമില്ല, കുഴപ്പമില്ല.
എത്ര കൊടുക്കാം?
നമുക്കൊരു എഴുപത്തഞ്ച് രൂപ കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപ. അപ്പോൾ അടുത്ത വണ്ടി റിറ്റ്സ്
വെക്സ് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
പത്ത് വണ്ടി,
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
Ownership second ഉണ്ട്.
Second second owner.
kilometre Diesel വണ്ടിയാണോ?
Diesel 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 video വണ്ടി.
റെഡ് റിറ്റ്സ് ഡീസൽ രണ്ടായിരത്തി പത്ത് വണ്ടി,
പത്ത് വണ്ടി, കമ്പനി സർവീസ് വണ്ടിയാണ്. പക്ക നല്ല വണ്ടിയാണ്, നല്ല മെയിൻ്റനൻസ് ചെയ്ത വണ്ടിയാണ്. എ സി ഒക്കെ അത്രയും ചില്ലായിരിക്കും.
ട്രിവാൻഡ്രം വണ്ടിയാണല്ലേ?
നല്ല എ സി കൂളിംഗ് ഉള്ള വണ്ടിയാണ്.
ട്രിവാൻഡ്രം വണ്ടിയാണല്ലേ? ട്രിവാൻഡ്രം വണ്ടി തന്നെയാണ്, ട്രിവാൻഡ്രം വണ്ടി തന്നെയാണല്ലേ?
ഏ ട്രിവാൻഡ്രം വണ്ടി, ട്രിവാൻഡ്രം ട്രിവാൻഡ്രം സീറോ ഒന്ന്
ചേട്ടാ കിലോമീറ്റർ എത്രയായി? കിലോമീറ്റർ കിലോമീറ്റർ എത്രയുണ്ട്? കിലോമീറ്റർ കിലോമീറ്റർ എത്രയായിട്ടുണ്ട്?
ഏ ഒന്ന് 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 ഒന്ന്
ലക്ഷം കിലോമീറ്റർ. മേജർ സർവീസ് എല്ലാം കഴിഞ്ഞോ?
എല്ലാം എല്ലാം അപ് ടു ഡേറ്റ് സർവീസ് എല്ലാം പക്കായിട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, ടച്ച് സ്ക്രീൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഡീസൽ റിറ്റ്സ് ആവും മൈലേജ് എങ്ങനെ വരും ചേട്ടാ?
മൈലേജ് ഇരുപത് മൈലേജ് കിട്ടും.
അല്ലേ? റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പോൾ എത്ര കൊടുക്കാം റിറ്റ്സ് ഡീസൽ?
രണ്ട് രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ. ലോൺ എത്ര കയറും?
രണ്ട് രൂപ ഒരു ഒന്ന് ഒന്നര വരെ കിട്ടും. ലോണ് ഇവർ ഒന്നര വർഷത്തിനേ കിട്ടുള്ളൂ.
ആ
അപ്പോൾ അടവ് കൂടും, അത്രേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. ഒരു ഒന്നര രൂപ ഒന്നേ മുക്കാൽ രൂപ വരയ്ക്കും വാങ്ങിക്കാം.
അതിൻ്റെ
അവരുടെ പ്രൊഫൈൽ നോക്കി നമുക്ക് ചെയ്യാം ലോണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി അമിയോ.
അമിയോ, ഫോക്സ്വാഗൻ അമിയോ
ആ
രണ്ടായിരത്തി പതിനെട്ട് മാനുഫാക്ചറിങ്, പത്തൊൻപത് രജിസ്ട്രേഷൻ, പത്തൊമ്പത് രജിസ്ട്രേഷന്, നാൽപ്പതിനായിരം കിലോമീറ്റർ,
ആ പതിനെട്ട് വണ്ടി, പത്തൊമ്പത് രജിസ്ട്രേഷൻ. ഓക്കെ. ആ
നാല് പുത്തൻ ടയറ്, നാൽപ്പതിനായിരം കിലോമീറ്റർ, ടയറൊക്കെ മാറ്റിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർ വണ്ടി. ആ ടയർ പുതിയ പുതിയ ടയർ അല്ലേ?
ഹൈലൈൻ പ്ലസ് ആണ്, ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്. ആ, പുതിയ ടയറ്, ടോപ്പ് എൻഡ് മോഡൽ, പെട്രോൾ ഉണ്ട്.
ടോപ്പിൻ്റെ വണ്ടി, പെട്രോൾ വണ്ടിയല്ലേ? ഓക്കെ. അമിയോ ടോപ്പിൻ്റെ വണ്ടി, പെട്രോളാണ്.
അതെ.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ. ഇത് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഫോർ പവറുണ്ട്, എ സി പോസ്, മിറർ അഡ്ജസ്റ്റ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ആ, എല്ലാം വരുന്നുണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോൾ അമിയോ മൈലേജ് എങ്ങനെ വരുന്നത് ചേട്ടാ?
അമ്മിയോ മൈലേജ് ഒക്കെ ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ചിൻ്റെ അകത്തൊക്കെ തന്നെ.
ആ റേഞ്ച് ആ റേഞ്ച് മൈലേജ് ഉള്ളൂ. പക്ഷേ നല്ല പെർഫോമൻസ് ആയിരിക്കും അല്ലേ?
ആ, നല്ല പെർഫോമൻസ്, ഫോർട്ടി സെവൻ അല്ലേ?
ഓക്കെ. എത്ര കൊടുക്കാം വണ്ടി?
ഒരു അഞ്ച് രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപ.
ആസ്കെ അഞ്ച് രൂപ ചെയ്യാം എന്തെങ്കിലും.
ലോൺ എത്ര കയറും?
ലോണ് നാല് രൂപ വരെ കിട്ടും.
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി ടൊയോട്ട കാംറി.
ക്യാമറ രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ആ ഏഴ് വണ്ടി.
അതെ അതെ അതെ.
ഡീസലാണോ പെട്രോളാണോ?
Petrol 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 automatic, fully automatic.
Okay. Toyota Camry full automatic petrol, രണ്ടായിരത്തി ഏഴ് വണ്ടി.
അതെ അതെ.
അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞോ കേട്ടോ?
ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ഇരുപത്തേഴ് വരയ്ക്ക് റെക്കോർഡുണ്ട്.
ആ
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
വേരിയൻ്റ് ഏതാണ്?
ഇത്
വേരിയൻറ്റ് വേരിയൻറ്റ് ഓപ്ഷൻ
വേരിയന്റ് വന്നിട്ട് ജി വേരിയന്റ് ആണ്.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഒറ്റ റീപ്ലേസ്മെന്റ് ഇല്ല.
ക്യാമറി ടൊയോട്ട ലക്ഷറി വണ്ടിയല്ലേ? അത് നല്ല
ലക്ഷറി വണ്ടി, ലക്ഷറി വണ്ടി.
നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി എല്ലാം എ സി കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണല്ലോ.
എല്ലാം വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ്. ഒറ്റ ഒന്നും വർക്കിംഗ് ഇല്ലാതെ ഇല്ല. എ സി ആയാലും ശരി, പവർ സ്റ്റിയറിംഗ് ആയാലും ശരി, പവർ വിൻഡോ ആയാലും എല്ലാം എ ടു സെഡ് എല്ലാം വർക്കിംഗ് ആണ്.
ടൊയോട്ട ക്യാമറി അതിൻ്റെ ടോപ്പ് എൻഡ് വണ്ടിയാണോ?
അതിൻ്റെ ടോപ്പ് എൻഡ് വണ്ടി.
ഓക്കെ.
അപ്പോഴിറങ്ങിയാൽ നല്ല ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ആ രണ്ടായിരത്തി ഏഴ് ക്യാമറയ്ക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നാലേകാൽ രൂപ കൊടുക്കാം.
നാലേകാല്. നെഗോഷ്യബിൾ ആണോ?
ചെയ്യാം. ഒരു കസ്റ്റമർ വരികയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓട്ടോമാറ്റിക് ആകുമ്പോൾ ഇതെങ്ങനെ മൈലേജ് കിട്ടും? ഉദ്ദേശം
പത്ത് പന്ത്രണ്ട് അതൊക്കെ കണക്ക് കൂട്ടിയാൽ മതി.
പത്ത് കിട്ടുമോ? അത്രയും കിട്ടുമോ?
അത്ര അതൊക്കെ തന്നെ പത്ത് പത്ത് പന്ത്രണ്ടിൻ്റെ അകത്ത്. ലക്ഷറി വണ്ടിയല്ലേ?
അതാ ഞാൻ ഓട്ടോമാറ്റിക്കാണ് ചോദിച്ചതാ.
ആ, ഓട്ടോമാറ്റിക് ആയാലും മാനുവൽ ആയാലും ലക്ഷറി വണ്ടി, അത് ആ ലെവലിലേ കിട്ടുള്ളൂ.
ഓക്കെ, പത്ത്. ഓക്കെ, ശരി. ഓക്കെ, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ, ശരി.
അപ്പോൾ അടുത്ത വണ്ടി ടൊയോട്ട കൊറോള.
ആ,
ആ എങ്ങനെ?
കൊറോള രണ്ടായിരത്തി എട്ട് മോഡലാണ്.
ഓക്കെ. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി? ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സെക്കൻഡ് ഓണർ, കിലോമീറ്റർ വന്നിട്ട് അറുപത്തെട്ടായിരം കിലോമീറ്റർ.
ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
ഇത് കൊറോള പെട്രോൾ ആണോ ഡീസലാണോ?
പെട്രോള് പെട്രോള് Manual manual.
ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ? Okay, Corolla manual petrol വണ്ടി കൊള്ളാം അല്ലേ? ബോഡിയൊക്കെ നീറ്റാണ്.
വണ്ടി കൊള്ളാം, വണ്ടി കൊള്ളാം.
ഓക്കെ.
ഇതും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ ഇത്?
ഇല്ല, ജി ആണ്.
ജി ആണ്. ഓക്കെ,
ഇതെല്ലാം വരുന്നുണ്ട്. A B S, air bag, ഇതിൽ എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്.
എല്ലാം എല്ലാം വരുന്നുണ്ടല്ലോ, ഓൾമോസ്റ്റ് ഫീച്ചേഴ്സ് വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ കൊറോള എങ്ങനെയാണ് മൈലേജ് വരുന്നത്?
വൺ പോയിൻറ്റ് എയ്റ്റ് ജി ആണ്.
ഓക്കെ, ഇതെങ്ങനെയാണ് പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടുമോ?
അത് അതേപോലെ തന്നെ പത്ത് പന്ത്രണ്ട് കിട്ടും മൈലേജ്.
എത്ര കൊടുക്കാം ഈ വണ്ടി?
നമുക്കിത് ഒരു രണ്ട് എൺപതിന് കൊടുക്കാം.
രണ്ടമ്പത്. ഓക്കെ, ഇത് ലോണൊന്നും കയറില്ല, പത്ത് കയറില്ല. ശരി, അടുത്ത വണ്ടി.
ഓക്കെ.
അടുത്ത വണ്ടി ഹോണ്ട അമേസ്.
അമേസ് ന്യൂ മോഡലാണ്.
ആ, പുതിയ വണ്ടി.
ആ പുതിയ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ
സെക്കൻഡ് ഓണർ, അൻപതിനായിരം കിലോമീറ്റർ, വേരിയൻറ്റ് വി വേരിയൻ്റ് ആണ്.
ആ ആ
ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്.
ടോപ്പിൻ്റെ വണ്ടി.
ടോപ്പ് എൻഡ് വണ്ടിയാണ്. നല്ല വണ്ടി, വേറെ കുഴപ്പമില്ല, വേറെ റീപ്ലേസ്മെൻറ്റ് അങ്ങനെ ഒന്നുമില്ല, നല്ല വണ്ടി.
ഓക്കെ, സർവീസ് എല്ലാം ഷോറൂം സർവീസ് അല്ലേ?
ആ കമ്പനി സർവീസാണ്, കമ്പനി സർവീസ് വണ്ടിയാണ്.
ഓക്കെ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല,
ടോപ്പ് ആകുമ്പോൾ ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അത്രേ ഉള്ളു,
നമ്മുടെ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ പവർ വിൻഡോ, പവർ സ്റ്റിയറിംഗ്, ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അത്രേ ഉള്ളു. എല്ലാ ഫീച്ചേഴ്സും വരുന്നത്, എല്ലാ ഫീച്ചേഴ്സും.
ഓക്കെ, ടയർ കണ്ടീഷൻ.
ആ ഹോണ്ട ടോപ്പ് എൻഡ് മോഡലാണല്ലോ ഇത്.
അതെ അതെ. ആ, അമേസിൻ്റെ മൈലേജ് എങ്ങനെ തരും പെട്രോള്?
അമേസ് മൈലേജ് ഒരു പതിനാറ് വരെ കിട്ടുമ്പോൾ
ഓക്കെ, വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നും നീറ്റ് വണ്ടി.
വേറെ ഒരു കുഴപ്പമില്ല.
എടാ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ കിലോമീറ്റർ ഓണർഷിപ്പ്.
അൻപത് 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 വണ്ടി
അപ്പം എങ്ങനെ വില?
ആറ് രൂപയ്ക്ക് കൊടുക്കാം.
ആറ് ലക്ഷം രൂപ.
ആ
ഓക്കെ, എങ്ങനെ അഡ്ജസ്റ്റബിൾ ആണോ?
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. സംഭവം നമുക്ക് ഫിക്സഡ് ആയിട്ട് ഒരു വില പറഞ്ഞാൽ ഇത്രയ്ക്ക് തന്നെ കൊടുക്കാന്ന് പറഞ്ഞാൽ അതിൽ രണ്ട് രൂപയെങ്കിലും കുറച്ച് വേണമെന്ന് കസ്റ്റമർ ബാർഗെയിൻ ചെയ്യുന്നവർ ആണ്.
ആ ശരി ശരി. ആ ഓക്കെ,
മാക്സിമം ഒരു കസ്റ്റമർ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ലെവലിൽ നമുക്ക് ചെയ്യാം.
ശരി. ലോൺ എത്ര കയറും?
ലോൺ വന്നിട്ട് അഞ്ചേ കാൽ രൂപ അഞ്ചര രൂപ വരെയൊക്കെ കിട്ടും. അഞ്ച് രൂപയ്ക്ക് മുകളിൽ ലോൺ കിട്ടും ഉറപ്പായിട്ട്.
ശരി, അടുത്ത വണ്ടി ഉറപ്പായിട്ടും കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ.
സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, എഴുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി, ഇസഡ് എക്സ് I ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്, ഇസഡ് മോഡലാണ്.
ആ ആ ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ബാനറ്റ് വന്നിട്ട് ചെറിയൊരു സ്ക്രാച്ച്.
ഓക്കെ, അപ്പം ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉള്ളതാണോ കേട്ടോ?
ഏ
ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉള്ളതാണോ?
ഇല്ല ഇല്ല ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ആയിട്ടില്ല. ഈ ബോണറ്റിന്റെ സൈഡിൽ വന്നിട്ട് ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്, ഇല്ലാതെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. എല്ലാ ഗ്ലാസും രണ്ടായിരത്തി പതിമൂന്ന് തന്നെ.
അതായത് ബോണറ്റ് റീപ്ലേസ് ചെയ്തിട്ടില്ല, ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ അതെ
ഓക്കെ, ഇസഡ് എക്സ് വണ്ടി അല്ലേ?
അതെ അതെ അതെ.
സ്വിഫ്റ്റ് ഡിസയർ മൈലേജ് പതിനെട്ട് കിട്ടൂലേ?
ആ പതിനാറ് പതിന പതിനാറ് ടു പതിനെട്ട് വരെ കിട്ടും
ഇസഡ് എക്സ് ആകുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്, അതേമാതിരി inbuilt stereo, four door power window, steering control controls എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
അത്രേ.
ഓക്കെ, കാരണം പലരും ചോദിക്കുന്നുണ്ട് ഫീച്ചേഴ്സ് എന്ന് പറയാം, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറഞ്ഞതാണ്.
ആ അതെ അതെ.
അപ്പോൾ അലോയ്സ് എല്ലാം വരുന്നുണ്ട്. എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിത് ഒരു മൂന്നേ മുക്കാൽ രൂപ കൊടുക്കാം.
നെഗോഷ്യബിൾ ആണോ?
വരട്ടെ, കൊടുക്കാം.
ശരി, ലോൺ എത്ര കയറും?
ലോൺ വന്നിട്ട് മൂന്ന് രൂപ കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
മൂന്ന് രൂപ.
അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ.
സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, സിംഗിൾ ഓണറാണ്, വി എക്സ് I variant ആണ്.
ആ ആ ടയർ നാലും പുതിയ ടയറല്ലേ?
ആ നാല് പുതു ടയറ്, അറു അറുപത്തയ്യായിരം കിലോമീറ്റർ.
ആ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒറ്റ റീപ്ലേസ്മെൻ്റ് ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല അല്ലേ?
ഓ
പെട്രോൾ വണ്ടി, സ്വിഫ്റ്റ് ഡിസയർ മാനുവൽ അല്ലേ ഏട്ടാ? മാനുവൽ അല്ലേ?
ഏ manual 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 manual.
Manual V X I അല്ലേ?
അതെ അതെ അതെ.
വി എക്സ് I ആകുമ്പോഴത്തേക്കും four door power window, A C, power steering. അതിൽ എ സിയിൽ മാനുവലാണ് പറഞ്ഞത്, അതില്ല. സ്റ്റിയറിംഗ് മൺട്രോ കൺട്രോൾസ് ഒന്നും വരില്ലല്ലോ.
ഇല്ല ഇല്ല, വരില്ല വരില്ല.
ഓക്കെ, ഇസഡ് എക്സ് ഐയിൽ വരാറ്, ഇതിന് വരില്ല.
അതെ അതെ.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, അലോയ്സ് വരില്ല.
ഒന്ന്
ടയർ പക്ഷേ നാലും പുതിയതാണ്. എത്രയ്ക്ക് കൊടുക്കാം?
അഞ്ചായിരം രൂപ കൊടുക്കാം.
അഞ്ചേ കാല്, അഞ്ചേ കാല്.
അഞ്ചായിരം രൂപ അഞ്ചായിരം രൂപ.
ഓക്കെ, ലോൺ എത്ര കയറും?
ലോണ് നാലര നാലേ മുക്കാൽ രൂപ വരെ കയറും.